മുടി നീട്ടി വളർത്തി ഒരു ആൺകുട്ടി സ്കൂളിലെത്തിയാൽ അധ്യാപകരുടെയും കൂട്ടുകാരുടെയും ഒക്കെ പ്രതികരണം എന്തായിരിക്കും? കളിയാക്കലുകളും വഴക്ക് പറച്ചിലും മറ്റുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. idukki നെടുങ്കണ്ടം സ്വദേശിയായ 12 വയസ്സുകാരൻ ശ്രീഹരിയും ഇങ്ങനെ കളിയാക്കലുകളും വഴക്കും കുറെ കേട്ടിട്ടുമുണ്ട്. പക്ഷേ മുടി വളർത്തുന്നതിന്റെ ഉദ്ദേശം വെളിപ്പെടുത്തിയപ്പോൾ അഭിനന്ദന പ്രവാഹമായിരുന്നു. 3 വർഷമായി sreehari മുടി വളർത്തുന്നത് ക്യാൻസർ രോഗികൾക്ക് നൽകാനാണ്. പക്ഷേ മുടി മുറിക്കാനായപ്പോഴേക്കും ശ്രീഹരിയുടെ അച്ഛൻ സുനിൽകുമാറിന് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചു. അച്ഛന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് ഇന്ന് ശ്രീഹരിയും കുടുംബവും.
കഴിഞ്ഞ കോവിഡ് കാലത്താണ് നെടുങ്കണ്ടം കോമ്പയാർ കുറ്റനാട് സനൽകുമാറിന്റെയും രാജിയുടെയും മകനായ sreehari മുടി വളർത്താൻ തുടങ്ങിയത്. ക്യാൻസർ രോഗികൾക്ക് നൽകാൻ മുടി വളർത്തണമെന്ന ആഗ്രഹം sreehari തന്നെയാണ് അച്ഛനോട് പറഞ്ഞത്. നവമാധ്യമങ്ങളിൽ നിന്നാണ് ഈ ആശയം ശ്രീഹരിയുടെ മനസ്സിൽ കയറിക്കൂടിയത്. മാരക രോഗത്തിനെതിരെയുള്ള ഒരു ബോധവൽക്കരണം നടത്തുക എന്നതായിരുന്നു ശ്രീഹരിയുടെ ലക്ഷ്യം.
ഞാൻ ആദ്യമേ ബാർബർ ഷോപ്പിലൊന്നും പോകാതെ കൊറോണ കാലത്ത് ഇങ്ങനെ വീട്ടിൽ ഇരിക്കുമായിരുന്നു. അന്നേരം ഇങ്ങനെ ബാർബർ ഷോപ്പെല്ലാം അടച്ചിട്ടോണ്ട് മുടി അങ്ങനെ വളർത്തി. സ്കൂളിൽ പോകാൻ സമയത്തിന് ഒത്തിരി മുടിയായിരുന്നു. അന്നേരം അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ക്യാൻസർ പേഷ്യൻസ് ആയിട്ടുള്ള ആന്റിമാർക്ക് മുടി പോലും അവർക്ക് കൊടുക്കാന്ന്. അന്നേരം അച്ഛൻ പറഞ്ഞു കൊടുക്കാന്ന്. ആദ്യം ഇങ്ങനെ ഞാൻ യൂട്യൂബ് ഷോർട്സ് ഒക്കെ കാണുമ്പം ഇങ്ങനെ ഇടയ്ക്ക് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ കയറി വരും. അന്നേരം അത് കണ്ടപ്പോഴത്തേനും ഇങ്ങനെ ഒരു തോന്നലുണ്ടായതാ.
മകന്റെ ആഗ്രഹത്തിന് അച്ഛന്റെയും അമ്മയുടെയും പരിപൂർണ പിന്തുണ. മകന്റെ ആഗ്രഹം സനൽകുമാർ സ്കൂൾ അധികൃതരെ അറിയിച്ചു. പിന്നീട് പ്രധാന അധ്യാപകന്റെ അനുമതിയോടെ sreehari മുടി വളർത്തി തുടങ്ങി. ഇതിനിടയിൽ ഒത്തിരി കളിയാക്കലുകൾ ശ്രീഹരിക്ക് കേൾക്കേണ്ടി വന്നു. മുടി വളർത്തുന്നത് എന്തിനെന്നറിയില്ലെങ്കിലും ചേട്ടന്റെ മുടിയെ പരിചരിച്ച് കുഞ്ഞനുജത്തിയും ശ്രീഹരിക്കൊപ്പമുണ്ട്. ഏതു രോഗത്തിനെതിരെയാണോ sreehari ബോധവൽക്കരണം നടത്താൻ ഉദ്ദേശിച്ചത്, അതേ രോഗം കഴിഞ്ഞ വർഷം പിതാവ് സുനിൽകുമാറിനെ തേടിയെത്തി. 8 മാസം മുമ്പ് സനൽകുമാറിന് ക്യാൻസർ ആണെന്ന് സ്ഥിരീകരിച്ചു. ഈ വിവരം കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു.
സ്കൂളില് പെർമിഷനൊക്കെ എടുത്തതിന് ശേഷമാണ് മുടി കട്ട് ചെയ്യണ്ടെന്ന് തീരുമാനിച്ചത്. പ്രിൻസിപ്പലിനോട് പോയി അനുവാദം ചോദിച്ചു. അപ്പൊ കുഴപ്പമില്ല, നല്ലൊരു കാര്യത്തിനല്ലേ എന്ന് പറഞ്ഞ് സമ്മതിച്ചു. അപ്പൊ അങ്ങനെ വളർത്തിക്കൊണ്ടിരുന്ന ഒരു 8 മാസം മുമ്പാണ് പോണെങ്കിൽ എനിക്ക് ചുമയും ഇങ്ങനെ ഇതൊക്കെ ആയിരുന്നു. അങ്ങനെ ഇവിടെ ഉള്ള ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടുന്ന് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടൊന്നും കുറയാതെ വന്നപ്പോ പാലാ മാസ്ലീവായി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ലങ്സ് ക്യാൻസർ ആണ് സ്ഥിരീകരിച്ചത്.
മാസം 1 ലക്ഷത്തോളം രൂപയാണ് സനൽകുമാറിന്റെ ചികിത്സയ്ക്കായി മാത്രം ചിലവാകുന്നത്. ഒരു വർഷത്തിലധികം തുടർച്ചയായി മരുന്ന് കഴിക്കണം. എങ്കിൽ ഒരു പരിധിവരെ ക്യാൻസറിനെ തടയാനാകുമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്.
സുഹൃത്തുക്കളും നാട്ടുകാരും സഹായിക്കുന്നുണ്ടെങ്കിലും സുമനസ്സുകളുടെ സഹായം കൂടിയെങ്കിൽ മാത്രമേ ഈ കുടുംബത്തിന് മുമ്പോട്ടു പോകാൻ കഴിയൂ.
കട്ടപ്പന എന്നുള്ള ഫ്രണ്ട്സ് ഓഫ് idukki എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് വന്ന് എനിക്ക് വേണ്ടി ആദ്യം ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതിൽ നിന്ന് തന്നെ ഇതിന്റെ ട്രീറ്റ്മെന്റിനുള്ള ഫണ്ട് കണ്ടെത്താൻ കഴിയുമെന്നാണ് അവരന്ന് ഉറപ്പ് നൽകിയതാണ്. അങ്ങനെ കണ്ടെത്തുന്ന ഗ്രൂപ്പുമാണ്. പക്ഷേ എങ്കിൽ ഗൂഗിൾ പേക്ക് കഴിഞ്ഞ ജനുവരി 1 തൊട്ട് ലിമിറ്റ് വന്നിട്ടുണ്ട്. അതായത് ഒരു UPI IDയിലേക്ക് 25 ട്രാൻസാക്ഷൻ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പൊ ഈ ന്യൂസൊക്കെ കാണുന്നതിന്റെ അടിസ്ഥാനത്തിൽ അന്നേരം അത് കാണുമ്പോഴാണ് അന്നേരം ആ ഫോണിൽ നിന്ന് അത് ചെയ്യുകയാണല്ലോ. അപ്പം 10 രൂപ വെച്ചാണെങ്കിലും 50 രൂപ വെച്ച് എത്രയാണേലും 25 ട്രാൻസാക്ഷൻ ഒരു ദിവസം നടക്കത്തുള്ളൂ. ബാക്കിയുള്ളത് നമുക്കൊരു മെസ്സേജ് മാത്രം വന്ന് കിടക്കത്തേ ഉള്ളൂ. നമുക്ക് ഫണ്ട് ഒരു കാരണവശാലും കയറത്തില്ല. അതുകൊണ്ടാണ് ആദ്യം ഫോൺ നമ്പർ കൊടുത്തിട്ട് ഒന്നും നമുക്ക് അങ്ങനെ ഒരു ഇതില്ലാതെ പോയി.
വരുന്നയാഴ്ച sreehari മുടി മുറിക്കും. വീണ്ടും മുടി വളർത്തി ക്യാൻസർ രോഗികളിലേക്ക് എത്തിക്കാനാണ് sreehari ആഗ്രഹിക്കുന്നത്. ക്യാൻസർ രോഗത്തെ അതിജീവിക്കേണ്ടത് ഇന്ന് ശ്രീഹരിയുടെയും കുടുംബത്തിന്റെയും കൂടി ആവശ്യമാണ്. സനൽകുമാറിന്റെ തുടർ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം ഉണ്ടാകുമെന്നും ഈ കുടുംബം പ്രതീക്ഷിക്കുന്നു. സുബിൻ തോമസ്, Janam, Idukki.